ഹലോ, പ്ലാന്റ്സ് ആൻഡ് പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഓഫർ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഓഫറിന് കാരണം എന്താണെന്നും കൂടിയും പറഞ്ഞുതരാം. മാർച്ച് എട്ട് വുമൺസ് ഡേ ആണ്, വനിതകളുടെ ദിനമായിട്ടാണ് നമ്മൾ എല്ലാവരും ആചരിക്കുന്നത് കേട്ടോ. പലർക്കും അറിയില്ല, പലരും വിട്ടുപോകുന്നുണ്ട് അവരുടെ ഡെയിലി ലൈഫിലൊക്കെ എന്ത് വുമൺസ് ഡേ എന്നൊക്കെ പറഞ്ഞ് കളയുന്ന ആൾക്കാരുണ്ട്. എങ്കിൽ കൂടി എൻ്റെ ഈ ഒരു സ്പെഷ്യൽ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഒരുപാട് അമ്മമാർ കാണുന്നുണ്ട്, ആൻറ്റിമാർ കാണുന്നുണ്ട്, ചേച്ചിമാർ കാണുന്നുണ്ട്, അനിയത്തിമാർ കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് അപ്പച്ചന്മാർ കാണുന്നുണ്ട്, അനിയന്മാർ കാണുന്നുണ്ട്, ചേട്ടന്മാർ കാണുന്നുണ്ട്, അങ്കിൾമാരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും കൂടിയുള്ള കുഞ്ഞൊരു മെസ്സേജ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അമ്മമാർ ആയാലും അപ്പച്ചന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ചെടിയോട് പാഷനേറ്റ് ആയിട്ടുള്ള ഒരുപാട് ചേട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി പേര് നമ്മുടെ അടുത്ത് മേടിക്കുന്നുണ്ട്. അപ്പോൾ അതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമ്മച്ചിമാർ ഒരുപാട് പേര് കുഞ്ഞുങ്ങളും കുടുംബമൊക്കെ ആയ ശേഷം ജോലിക്കൊന്നും പോവാണ്ട് അവരുടെ പ്രൊഫഷൻ തന്നെ മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ചെടിയിലേക്ക് തിരിഞ്ഞ് ചെറിയ രീതിയിലൊക്കെ വെച്ച് പിടിപ്പിച്ച് സെയിൽ ചെയ്യാൻ നമുക്കും തരാറുണ്ട് കേട്ടോ. നമ്മൾ എടുക്കാറുണ്ട്, സെയിലും ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ ഒരു സെയിൽസ് വീഡിയോ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൂന്ന് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ റീസൺ ഇതാണ്, ഈ ഒരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ആ തിരഞ്ഞെടുക്കപ്പെടുന്നതിൽ ആരെങ്കിലും ഒരാൾ ചിലപ്പോൾ ഒത്തിരി പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. പൊതുവേ നമ്മുടെ വീഡിയോസ് കാണുന്നവരെല്ലാവരും തന്നെ ചെടീനോട് ഇഷ്ടമുള്ളവരായിരിക്കും. കമൻറ്റ് ചെയ്യുന്നത് അവർക്കൊരു ചെടിയെങ്കിലും കിട്ടട്ടെ എന്നുള്ള ആഗ്രഹം കൊണ്ടിട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിട്ട് കളയുന്നില്ല, മൂന്ന് പേർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചാനലിനെ കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെടികളെ കുറിച്ചുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസുകളോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കമൻറ്റ് ബോക്സിൽ. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്കായിരിക്കട്ടെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക. അവരുടെ കമൻറ്റൊക്കെ നമ്മൾ വായിക്കും കേട്ടോ, വായിച്ചിട്ടേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. ഈ സൂപ്പർ പ്ലാന്റ്സ്, ഹെൽത്തി പ്ലാന്റ്സ് അങ്ങനെയൊന്നും നമ്മൾ കമൻറ്റ് ആക്സെപ്റ്റഡ് ആയിരിക്കത്തില്ല കേട്ടോ. നല്ല കമൻസിന് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും. ഒരു ടു വീക്സ്, രണ്ടാഴ്ച ഞാൻ ആ കമൻറ്റ്സ് വരാനായിട്ട് വെയിറ്റ് ചെയ്യും കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ തിരഞ്ഞെടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും പോവാം. അതിനു മുമ്പ് തന്നെ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി വുമൺസ് ആശംസകൾ കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് സേഫ് ആയിട്ടിരിക്കുക. പോയത് എല്ലാ വർഷങ്ങളും പോട്ടെ എന്ന് വിചാരിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനൊക്കെ വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്ത് ഒത്തിരി അമ്മമാരുണ്ട്, അപ്പച്ചന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അതെല്ലാം പോട്ടെ എന്ന് വിചാരിക്കുക. ഇനി നമുക്ക് ആ ഒരു അടിപൊളിയായിട്ട് നമ്മളെ ലൈഫ് എങ്ങനെ നമുക്ക് നല്ല രീതിയിലുള്ള സന്തോഷത്തോടു കൂടി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ അതുപോലെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ചെടികളിലാണ് സന്തോഷമെങ്കിൽ നട്ടുപിടിപ്പിക്കുക, വളർത്തുക, എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എന്താണ് നെഞ്ച് എന്ത് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഹാപ്പി കിട്ടുന്നത് അതുപോലെയൊക്കെ ചെയ്യുക കേട്ടോ. ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഹൈബ്രിഡ്സ് ബോഗൻവില്ലാസിന് ഒത്തിരി റയർ വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്. മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ ഏറ്റവും റേറ്റ് കുറവില്ല. അങ്ങനെ പറയാൻ കാരണം എൻ്റെ പ്രോഫിറ്റ് കുറച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ സെയിൽസ് വീഡിയോ ചെയ്യുന്നത്. അത് നിങ്ങളുടെ എൻ്റെ ഇതിന് മു ഇതിന് മുന്നിലുള്ള സെയിൽസ് വീഡിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീഡിയോ വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും കേട്ടോ. അപ്പോൾ സ്പെഷ്യൽ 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 വീഡിയോ ആണ്, ഗിഫ്റ്റും ഉണ്ട്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസ് റേറ്റ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും പെറ്റ് സർവീസ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. പെറ്റ് സർവീസ് എന്താണെന്ന് ഇതിനു മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ കൂടി ആദ്യമായിട്ട് കാണുന്നവർക്കായിട്ട് ഒന്നുകൂടി പറയുവാണ്. അതായത് നമ്മൾ പെറ്റ്സുകളെ, വളർത്തുമൃഗങ്ങളെ ഒരു ഡിസ്ട്രിക്റ്റിൽ നിന്ന് അടുത്ത ഡിസ്ട്രിക്റ്റുകളിലേക്ക് കൊണ്ടുപോകുന്ന വണ്ടികളാണ് പെറ്റ് സർവീസ്. അപ്പോൾ അതിൽ നമുക്ക് വിത്ത് എങ്ങനെയാണ് ഇപ്പോൾ പ്ലാന്റ്സ് കാണിക്കുന്നത്, വിത്ത് പോട്ടേപ്പാടി നമുക്ക് കയറ്റി അയക്കാൻ പറ്റും. പക്ഷേ നാഷണൽ ഹൈവേയിലൂടെ മാത്രമായിരിക്കും വണ്ടികൾ പോകുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് ഓർത്തിരിക്കുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം പ്ലാന്റ്സിൻ്റെ റേറ്റ്, സൈസും റേറ്റും ഒക്കെ കണ്ടതിന് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പ്ലാന്റ്സുകൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കവർ സൈസ് പ്ലാന്റ്സുകളും ചട്ടിയിലുള്ള പ്ലാന്റുകളും റെയർ വെറൈറ്റീസും ഒക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഗിഫ്റ്റ് പ്ലാന്റ്സ് ഏതാണെന്ന് എല്ലാവരും ചോദിക്കും. ഹൈബ്രിഡ് ബൊഗൻ വില്ലാസ് ആയിട്ടുള്ള ഏതെങ്കിലും മൂന്ന് പ്ലാന്റ്സുകൾ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുക്കും കേട്ടോ നമ്മൾ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ നിങ്ങൾക്ക് ഉള്ള അഭിപ്രായങ്ങൾ. ഈ ചാനലിനെ കുറിച്ചിട്ട് മാത്രമുള്ള അഭിപ്രായം വേണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല കേട്ടോ. ചെടീനെ കുറിച്ചിട്ടുള്ളതോ നിങ്ങളുടെ എക്സ്പീരിയൻസുകളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുക കേട്ടോ. അത് പ്രത്യേകിച്ച് എനിക്ക് ഈ വുമൺസ് ഡേ ആയതുകൊണ്ടിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളെ പോലെയല്ല, ഇപ്രാവശ്യം ഒരുപാട് പേര്, ഒരുപാട് അമ്മമാരെന്ന് തന്നെ പറയാം കേട്ടോ, ഒരുപാട് ചേച്ചിമാരൊക്കെ ഈ ഒരു ഫീൽഡിലോട്ട് വന്നിട്ടുണ്ട്. അവർ നട്ടുപിടിപ്പിക്കുന്ന, പ്രൊപ്പഗേറ്റ് ചെയ്യാന്നുള്ളൊരു സ്റ്റേജിലേക്ക് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളത് ചെയ്യണത്. കാരണം നമ്മളും ഇതുപോലെ തന്നെ ഒരു ചെടി നട്ട്, പത്ത് ചെടി നട്ട്, പതിനഞ്ച് ചെടി നട്ട്, പിന്നെ ചെടികൾ എടുക്കാൻ തുടങ്ങി അങ്ങനെ സെയിൽ ചെയ്ത് വന്ന ഒരാളാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. പ്ലാന്റ്സുകളുടെ സൈസും റേറ്റും ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ഒരുപാട് പ്ലാന്റ്സുകളുണ്ട് ഇന്ന് നമുക്ക് കാണിക്കാനായിട്ട്. എല്ലാം ഓഫർ പ്രൈസാണ് കേട്ടോ. എല്ലാ പ്ലാന്റുകളും ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, ഓരോരോ പ്ലാന്റ്സുകൾ പരിചയപ്പെടാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ കവർ സൈസ് പ്ലാന്റ്സുകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കവറിൻ്റെ സൈസൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഒരു പത്തിഞ്ച് കവർ സൈസാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ദാ ഈ കാണുന്ന ചില്ലി റെഡ് കേട്ടോ. ചില്ലി റെഡൊക്കെ ബെസ്റ്റ് ഹാങ്ങിങ് വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് ചില്ലി റെഡ്. അതിൻ്റെ ഫ്ലവേഴ്സ് ദാ ഇങ്ങനെയായിരിക്കും വരാം കേട്ടോ. അപ്പോൾ ചിലത് പ്ലാന്റിൽ ഫ്ലവേഴ്സ് ഇട്ടിട്ടുണ്ട്, ചിലതിൽ ഫ്ലവേഴ്സ് ഇട്ടിട്ടില്ല. ഇതാണ്ടോ, ഇതും ഇപ്പോൾ ചില്ലി റെഡിൻ്റെ പ്ലാന്റാണ്. ചില്ലി റെഡിൻ്റെ പ്ലാന്റ്സിൻ്റെ കവറുമൊക്കെ നമ്മളിങ്ങനെ സി ആർന്ന് ഇങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ I D നമുക്ക് ചേഞ്ച് ആവത്തില്ല കണ്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. ഇതിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ഓഫർ മാത്രമാണ് കേട്ടോ. ഇനി പ്ലാന്റ്സിൻ്റെ ഡെവലപ്മെൻറ്റ്സ് അനുസരിച്ചിട്ട് ഈ ഒരു റേറ്റിലായിരിക്കത്തില്ല പ്ലാന്റ്സുകൾ വരണത്. ഇതാ ഇങ്ങനെയായിരിക്കും പ്ലാന്റുകൾ വരാം കേട്ടോ. ചിലതിൽ പൂക്കളുണ്ട്, ചിലതിൽ പൂക്കളില്ല. ഇത് കണ്ടോ, ചില്ലി റെഡിൻ്റെ പ്ലാന്റാണ്. ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റുകൾ കൊടുക്കണത് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ചില്ലി റെഡ് കഴിഞ്ഞു. ഇനി നമുക്ക് ചില്ലി ഓറഞ്ച് കാണാം. ചില്ലി ഓറഞ്ച് അത്യാവശ്യം ഡിമാൻഡുള്ള വെറൈറ്റിയാണ്, നമുക്ക് കിട്ടുന്നതും നല്ല റേറ്റിലാണ്. അപ്പോൾ ചില്ലി ഓറഞ്ചിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമുക്കിതാ ഇതിപ്പോൾ തളിർപ്പുകൾ ഇങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾ ഈ ഭാഗത്ത് എന്താ ഇതുപോലെ നുള്ളി നുള്ളി കൊടുക്കുകയാണെങ്കിൽ പിന്നെയും ദാ ഇതുപോലെ ഒത്തിരി ചില്ലകൾ ഇതിന് കവറുകൾ പൊട്ടി മുളച്ച് വരും കേട്ടോ. അപ്പോൾ കവർ സൈസ് പ്ലാന്റ്സിന് അത്യാവശ്യം നമുക്ക് സേഫായിട്ട് തന്നെ അയക്കാൻ പറ്റുന്നതുമാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ചില്ലി ഓറഞ്ച് ആണ് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈ വെരിഗേറ്റഡിൻ്റെ പ്ലാന്റ് ആണ്.
നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിലിപ്പോൾ മിക്സ് ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. വൈറ്റ് കളറിലെ ബട്ടർഫ്ലൈ ഉണ്ട്, പിങ്ക് കളറും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഇന്നത്തെ റേറ്റ് സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സുകൾ നമ്മൾ കൊടുക്കണേ കേട്ടോ. കണ്ടോ, അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം തന്നെ നല്ല വെരിഗേഷൻസും സൈസൊക്കെ വന്ന് പൂക്കളൊക്കെ ഇടാറായ പ്ലാന്റ് ആണ്. അതാണ് നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ്. ഇനി കവർ സൈസിൽ വരുന്നത് ചില്ലി യെല്ലോയാണ്. അതാ ചില്ലി യെല്ലോൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള ചില്ലി യെല്ലോതിൻ്റെ കുറച്ച് പ്ലാന്റ്സിലെ ഫ്ലവേഴ്സ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതും ഇതുപോലെ തന്നെ കണ്ടോ, തളിർപ്പുകൾ നമ്മളിങ്ങനെ നുള്ളി കൊടുക്കുക. അപ്പോൾ ഒത്തിരി കവറുകൾ വരും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കണത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് ഇത്രയാണ് നമുക്ക് ഇന്നിപ്പോൾ കവർ സൈസിൽ പ്ലാന്റ്സുകൾ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് നേരെ പോട്ട് സൈസിലെ പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയില ഫസ്റ്റ് പ്ലാന്റ് ഇവിടെ ചെറുതായിട്ട് കൃഷിസ്ഥലവും കാര്യമൊക്കെ ഉള്ളതുകൊണ്ടിട്ട് അവിടെ വെള്ളം അടിക്കുന്ന മോട്ടറിൻ്റെ ശബ്ദം ചിലപ്പോൾ നിങ്ങൾ കേൾക്കൂട്ടോ. അത് ചില ഡിസ്റ്റർബൻസ് ആണ്, കുറച്ചെങ്കിലും എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഇതുണ്ട്, ഇതാണ് നമുക്ക് വെരിഗേറ്റഡ് മഹാറ കേട്ടോ. മഹാറയുടെ പ്ലാന്റ്സ് ആണ്. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് മഹാറ. മഹാറയുടെ ഭംഗി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട കട്ടയായിട്ടുള്ള പൂക്കളായിരിക്കും. ഇതാണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. നല്ല രസമാണ് കേട്ടോ പൂക്കൾ കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ പൂക്കൾ വരുന്നത്. അതിനേക്കാൾ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത് അതിൻ്റെ ഇലകളാണ്. കണ്ടോ, ഇങ്ങനെ സ്നോ വീണ പോലെ ഒരു എഫക്റ്റ്. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളുടെ കളറ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. പീച്ച് ഉണ്ട്, ലൈറ്റ് യെല്ലോ ഉണ്ട്, ലൈറ്റ് റോസ് വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സുകൾ പൂക്കൾ വരണം കേട്ടോ. അതാ ഇങ്ങനെ കട്ട കട്ടയായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് മഹാറയുടെ പ്ലാന്റ്സുകൾ ചോദിച്ചിട്ടുണ്ട്. ബെസ്റ്റ് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. എപ്പോഴും കുറേ വെറൈറ്റികൾ വെക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ എന്തുകൊണ്ട് ഇലകൾ കൊണ്ടും പൂക്കൾ കൊണ്ടും വ്യത്യസ്തതയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്കിന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ദാ ഈ ഒരു സൈസ് വരുന്ന മഹാറയുടെ റേറ്റ് വരുന്ന ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ചിലതിൽ ഇതാണ്ടോ പൂക്കളിങ്ങനെ ഇട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. സൈസ് കുറഞ്ഞ പ്ലാന്റ്സുകളും ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. അത് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കണം, കാരണം അത്യാവശ്യം ഡിമാൻഡുള്ള കിട്ടാനില്ലാത്തൊരു വെറൈറ്റിയാണ്. പിന്നെ പ്രത്യേകം ഒരു കാര്യം പറയാണ്, പൂക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ തന്നെ ചിലതിലൊക്കെ പൂക്കൾ പൊഴിയാറായിട്ടുണ്ട്. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട് കേട്ടോ. അതാ അപ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. അത്യാവശ്യം ഇതാ കണ്ടോ, ഈ ഒരു വലിപ്പത്തിലൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് ആണ് റെഡ് പെഗാസ്കസ് എന്ന് പറയുന്നത് കേട്ടോ. ഇതുവരെ ആരും അങ്ങനെ സെയിൽ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. നല്ല പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ. ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ടും അതുപോലെ തന്നെ ഇലകളും വ്യത്യസ്തതയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനായിട്ട്. ഇതാണ്ടോ ഇങ്ങനെയാണ് വരണേ കേട്ടോ. നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ചെറിയൊരു കമ്പീനെ മുളപ്പിച്ചതിനൊക്കെ ഒരു സിക്സ് ഹൺഡ്രഡ് ആ റേഞ്ചൊക്കെ വരണ പ്ലാന്റ്സ് ആണ്. അപ്പോഴാണ് നമ്മൾ അത്യാവശ്യം എന്താ നല്ല സൈസുള്ള പ്ലാന്റ്സ് ഇതാണ്ടോ ഈ ഒരു വലുപ്പത്തിൽ ഫുൾ ഫ്ലവേഴ്സ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇന്നത്തെ ഓഫർ റേറ്റ് അനുസരിച്ചിട്ട് ഇതാ കണ്ടോ ഈ ഒരു സൈസാണ് ഇന്നത്തെ ഓഫർ റേറ്റ് അനുസരിച്ചിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി കേട്ടോ, തൊള്ളായിരത്തി അൻപത് രൂപയാണ്. അപ്പം നിങ്ങൾ കരുതും ഓഫറാണെന്ന് പറഞ്ഞിട്ട് ഇതെന്താ റേറ്റ് എന്ന്. പെഗാസ്കസിൻ്റെ ചെറിയൊരു പ്ലാന്റ് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സെർച്ച് ചെയ്ത് നോക്കാം. ചെറിയൊരു പ്ലാന്റ് മുളപ്പിച്ചതിൽ പൂക്കൾ വന്നിരിക്കുന്ന തൈകൾ സെയിൽ ചെയ്ത് തുടങ്ങുന്ന ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ മുകളിലേക്കാണ്. കാരണം അധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ല ഈ ഒരു ചെടി. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ ഏറ്റവും കുറവ് റേറ്റിൽ, അതായത് നമ്മുടെ പ്രോഫിറ്റ് കുറച്ചിട്ട് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യണേ കേട്ടോ. അപ്പോൾ വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. നല്ലൊരു വെറൈറ്റി ഉണ്ട് അതുണ്ടോ, ഇത്രയും ഒരു സൈസുള്ള പ്ലാന്റ്സ് നമ്മളെപ്പോഴും കൊണ്ടുവരുമ്പോൾ പ്ലാന്റ്സിൻ്റെ ക്വാളിറ്റി എപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റ്സുകൾ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റിയാണ് ബ്ലാക്ക് മരിയ എന്ന് പറയുന്നത് കേട്ടോ. ഇതും റയർ വെറൈറ്റിയാണ്. അധികം ആരും ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടില്ല. നമുക്കും ആകെ ഒരു പത്ത് പീസ് മാത്രമേ സ്റ്റോക്കിൽ വന്നിട്ടുള്ളൂ. ഇലകൾ കൊണ്ടും പൂക്കൾ കൊണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾക്ക് പൂക്കൾ കാണാം കേട്ടോ. ഇതിൻ്റെ ഇത് കണ്ടോ, ഇതിൻ്റെ ഇലകളുടെ ഭംഗിയുണ്ടോ, ഈ ഒരു രീതിയിലാണ് ഇലകൾ വരണേ കേട്ടോ. ഇതിൻ്റെ പൂക്കളും ഒരു പ്രത്യേക ഭംഗിയാണ്. എല്ലാ പ്ലാന്റ്സിൻ്റെ റെഫറൻസ് പിക്ക് കേട്ടോ, ഫ്ലവേഴ്സിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തു പോകുന്നുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ചില പ്ലാന്റ്സിലൊക്കെ മാത്രമാണ് കേട്ടോ പൂക്കൾ ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി കേട്ടോ, തൊള്ളായിരത്തി അൻപത് രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുണ്ടോ ഇതിൻ്റെ ലീഫുകൾ, ഇതിൻ്റെ ഒരു ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ലീഫിൻ്റെ അടിഭാഗവും ഇതുപോലെ തന്നെ കണ്ടോ, ഇങ്ങനെയാണ് അടിഭാഗം വരണേ കേട്ടോ. നാര് നാര് പോലെ ആയിരിക്കും വരുന്നത് ആ പ്ലാന്റ്സ്. ഹൈബ്രിഡ്സിൻ്റെ എല്ലാത്തിനും കമ്പുകൾ ഇങ്ങനെ ആരോഗ്യമില്ലാത്ത പോലെ നമുക്ക് തോന്നും. അത് ആ ഒരു പ്ലാ ഹൈബ്രിഡ്സിൻ്റെ പ്രത്യേകതയാണത്. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് സൈസ് വരണത്. എല്ലാം തന്നെ ഒരു എട്ട് ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. നയൻ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതാ അടുത്ത പ്ലാന്റാണ് ഗോൾഡൻ സൺഷൈൻ കേട്ടോ. ഗോൾഡൻ സൺഷൈൻ ഞാൻ ഇനിയും കൂടുതൽ പറയണമെന്ന് എനിക്ക് തോന്നണില്ല. ഏഴ് കളേഴ്സ് മാറി മാറി വിരിയുന്ന പ്ലാന്റാണ് ഗോൾഡൻ സൺഷൈൻ. അത്യാവശ്യം താ നിങ്ങൾക്ക് ലോങ് വ്യൂ തന്നെ കാണിച്ചു തരാം. അത്യാവശ്യം സൈസിലുള്ള എട്ട് ഇഞ്ച് പോട്ട് സൈസിൽ വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇനി ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ചിലതിൽ ഫ്ലവേഴ്സ് ആയി വരുന്നുണ്ട്, ചിലതിൽ ഫ്ലവേഴ്സ് പൊഴിയാറായിട്ടുണ്ട്, ചിലതിൽ ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഇതിപ്പോൾ ഉണ്ടോ, ഈ ഒരു പ്ലാന്റ്സ് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതുണ്ടോ, പല പല കളേഴ്സിലേക്ക് ചേഞ്ച് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇതൊക്കെ പൊഴിഞ്ഞു തുടങ്ങി ഇതിൻ്റെയൊക്കെ. അപ്പോൾ അത്യാവശ്യം സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഞാൻ സൈസ് ഒന്നുകൂടി കാണിച്ചു തരാം. എന്താ ഇങ്ങനെയൊക്കെ ഹാർഡ് സ്റ്റെമ്മിൽ വന്നതുണ്ട് കേട്ടോ. ചിലത് അല്ലാത്ത പ്ലാന്റുകളുണ്ട്, ഇതാ ഇങ്ങനത്തെ പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റിന് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റ് ആണ്, ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് ആണ്, അതുപോലെ തന്നെ ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്, മാർക്കറ്റ് വാല്യൂ നിൽക്കുന്ന പ്ലാന്റ് ആണ്. പൂക്കളുടെ ഭംഗി കൊണ്ടിട്ട് അത്രയും ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. സൂഫിയ ഇന്ത്യാന കേട്ടോ. സൂഫി ഇന്ത്യാനയുടെ ഒരുപാട് പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെയും ഇന്ന് നിങ്ങൾക്ക് മാർക്കറ്റിൽ ഒരിടത്തും കിട്ടാത്ത റേറ്റിൽ തന്നെയാണ് തരണത്. ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ തരണത് കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സ്, ഈ വെരിഗേറ്റഡ് ഫ്ലവേഴ്സ്, അതായത് പല പല കളേഴ്സിലേക്ക് വരുന്ന പ്ലാന്റ്സുകളുടെയൊക്കെ പ്രത്യേകത, അതിൻ്റെ ആദ്യത്തെ ഫ്ലവേഴ്സ് വൈറ്റ് കളറായിട്ടായിരിക്കും വിരിയുക. പിന്നീടാണ് അതിൽ നിന്ന് കളർ ചേഞ്ചസ് വരുന്നത്. ഇതിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ കാണുന്ന പ്ലാന്റ്സുകളൊക്കെ സൂഫി ഇന്ത്യാനയുടെ പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് വലിപ്പം മനസ്സിലാവും. എല്ലാം എട്ട് ഇഞ്ച് കണ്ടോ, എല്ലാം എട്ട് ഇഞ്ച് പോട്ട് സൈസിലാണ് പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റും ഇന്ന് സ്പെഷ്യൽ റേറ്റ് ആണ് ഫൈവ് ഫിഫ്റ്റി കേട്ടോ, അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഇതൊക്കെ നമുക്ക് ഒരു തൈ വാങ്ങിച്ച് വെച്ച്, അത് ഏകദേശം മദർ പ്ലാന്റ്സ് ആയ പ്ലാന്റുകളത് വാങ്ങിച്ച് വെച്ച് ഗ്രോ അപ്പ് ചെയ്ത് സ്റ്റെംസ് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത് നമുക്ക് ഒത്തിരി സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങൾ മാക്സിമം നല്ല നല്ല പ്ലാന്റ്സുകൾ ഇങ്ങനെ ഓഫർ പ്രൈസിൽ വരുമ്പോൾ പിക്ക് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇതുണ്ടോ, ഇതിങ്ങനെയൊക്കെയാണ് നല്ല ഹാർഡ് സ്റ്റെമ്മിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹാർഡ് സ്റ്റെമ്മിൽ എല്ലാം എങ്ങനെയാണെന്ന് ഞാൻ പറയണില്ല കേട്ടോ. എന്നാലും ഇതാ കണ്ടോ, നിങ്ങൾക്ക് ഈ ഒരു സൈസിലൊക്കെ അത്യാവശ്യം നല്ല റേറ്റിൽ വരുന്ന ചെടിയാണ്. ഫൈവ് ഫിഫ്റ്റി ആണ് സൂഫി ഇന്ത്യാനയുടെ റേറ്റ് വരുന്നത്. ഇതാണ്ടോ പലതിലും ഇതാ ഫ്ലവേഴ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. റെഫറൻസ് പിക്ക് ഇതാണ്ടോ, റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇതാ ഇതിലൊക്കെ കണ്ടോ ഇങ്ങനെയാണ് വരണേ കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതാ ഹവായി പർപ്പിൾ കേട്ടോ. ഹവായി പർപ്പിളിൻ്റെ പ്ലാന്റ് ആണ്. ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് വെറൈറ്റി കേട്ടോ. നല്ല ഭംഗിയാണ്. അതിന് ഞാൻ ഒരു ഇത് കൂടി കാണിച്ചു തരാം. ഞാനിവിടെ ഹാങ്ങിങ്ങിൽ ഇട്ടിരിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഞാൻ ഇപ്പോൾ ഫ്രണ്ടിൽ ഹാങ്ങിങ് പോട്ടുകളിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ, ഹവായി പർപ്പിളിൻ്റെ പ്ലാന്റ് ആണ്. ഇതാ ഇത് നമ്മൾ ഫയർപ്പാലിൻ്റെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇതാ ഇത് നോക്കിക്കേ, ഇത് ഹവായി വൈറ്റ് ആണ് കേട്ടോ. ഇത് ഹവായി വൈറ്റിലൊക്കെ നിറച്ച് ഫ്ലവേഴ്സ് ആവട്ടെ, അതിൻ്റെ പൂക്കളും നല്ല ഭംഗിയാണ്. അതായത് നമ്മുടെ ട്രൈ കളറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്തിടാൻ പറ്റും. അതായത് ഇവരുടെ തണ്ടുകളിങ്ങനെ വള്ളി പോലെ വീശിയായിരിക്കും വരണേ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇവരൊക്കെ ഹാങ്ങിങ്ങിൽ വെക്കാൻ ബെസ്റ്റാന്ന് പറയണേ. അപ്പോൾ അത് അങ്ങനെ വളർത്താൻ പറ്റിയ നമ്മുടെ ഹവായി പർപ്പിളിൻ്റെ പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് ഫോർ സിക്സ്റ്റി കേട്ടോ, നാനൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇങ്ങനെയാണ് സൈസ് വരണത് കേട്ടോ. എല്ലാം തന്നെ വളരെ പെട്ടെന്ന് ഡെവലപ്പ് ആവും കേട്ടോ. വള്ളികൾ ഇങ്ങനെ വീശി വീശി ഇങ്ങനെ വരും. ഇപ്പോൾ അതുണ്ടോ, ഇപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ തന്നെ ഇതാ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോകാറായിട്ട് കണ്ടോ, എഡ്ജിൽ നിന്ന് ഇവിടുന്ന് എല്ലാ പ്ലാന്റ്സുകൾ ഡെവലപ്പായിട്ട് വളരെ പെട്ടെന്ന് കണ്ടോ, ഇതിങ്ങനെ വളരെ തണ്ടിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വീശി വരുന്ന ഒരു പ്രകൃതമാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം വളങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്യണേ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ സിക്സ്റ്റി കേട്ടോ, നാനൂറ്റി അറുപത് രൂപ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റ് ആണ് വയലറ്റ് സെപ്റ്റംബർ അല്ലെങ്കിൽ വിയറ്റ്നാം സ്പ്ലാഷ് എന്നൊക്കെ പറയുന്ന പ്ലാന്റ് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഇതാ പൂക്കൾ ഇതാ നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, ക്ലോസർ വ്യൂ ആണ്. ഇതിങ്ങനെ വരണേ കേട്ടോ. ഇലകളും പ്രത്യേകത തന്നെയാണ് കണ്ടോ. നല്ലൊരു ഒരു ആ പെറ്റൽസിലൊരു ഇങ്ങനെ ഡ്രോപ്സുകളുണ്ട് കേട്ടോ. വൈറ്റ് പോലത്തെ ഇങ്ങനെ ഡ്രോപ്സുകൾ ഇങ്ങനെ വീണേക്കുന്ന പോലെ കുത്തു കുത്തു പോലെ ഇങ്ങനെ വന്നേക്കണതാണ് കണ്ടോ. ഇങ്ങനെ വരുമ്പോൾ തന്നെ ദാ ഈ ഒരു പാറ്റേൺ ആയിരിക്കും. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ദാ വിരിഞ്ഞ് കഴിയുമ്പോൾ കണ്ടോ ഏകദേശം ദാ ഇങ്ങനെയായിരിക്കും വരിക കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ദാ ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ്സ്. നിങ്ങൾക്ക് കാണാൻ പറ്റും സൈസ്. ഞാൻ ഒന്നുകൂടി ഇവിടെ കിടത്തിയിടാം. ഇതാണ് ഈ ഒരു സൈസ് എട്ട് ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന പ്ലാന്റ്സിൻ്റെ റേറ്റും വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ദാ ഇതാണ് സൈസ് വരുന്നത്. ചിലതിൽ പൂക്കളുണ്ട്, ചിലതിൽ പൂക്കളില്ല. പൂക്കൾക്ക് ഗ്യാരണ്ടി ഇല്ല കേട്ടോ. അതുണ്ടോ ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്. ഇതിലിപ്പോൾ ഒരു ഫ്ലവർ ആയി വരണതേ ഉള്ളൂ. എങ്കിലും നിങ്ങൾക്ക് പ്ലാന്റ്സിൻ്റെ ആ ഒരു ഹെൽത്ത് കാണാൻ പറ്റും കേട്ടോ.
ഇങ്ങനെ നല്ല ഹാർഡ് സ്റ്റെമ്മിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റാണ് ടാങ്ലോങ് പർപ്പിൾ കേട്ടോ. ടാങ്ലോങ് പർപ്പിൾ ഒത്തിരി പേര് നമ്മളെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്ത പ്ലാന്റാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ സ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം ഹെവി ബുഷി പ്ലാന്റ്സ് ആണ് ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു പ്ലാന്റിൻ്റെ ആ ഒരു ബുഷ്നെസ് കേട്ടോ. അത്ര ഹെവി ബുഷി ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വിത്ത് ഫ്ലവേഴ്സോട് കൂടിയിട്ട് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാൻ കേട്ടോ. അതാ ഇങ്ങനെയാണ് വരണത് കണ്ടോ. ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇത്. ചിലതൊക്കെ ഫ്ലവേഴ്സ് ഇല്ലെങ്കിലും പ്ലാന്റ്സിൻ്റെ ആ ഒരു ബുഷ്നെസ് കണ്ടോ, അത്ര ഹെവി ആയിട്ടുള്ള പ്ലാന്റുകളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെയും ഇന്നത്തെ ഓഫർ പ്രൈസ് നമ്മൾ ഓഫർ പ്രൈസിലാട്ടോ നമ്മൾ കൊടുക്കണത്. പക്ഷേ ഇനി വരുന്ന വീഡിയോസിൽ ചിലപ്പോൾ ഈ ഒരു പ്രൈസ് ആയിരിക്കത്തില്ല, കൂടുതലായിരിക്കാം, ചിലപ്പോൾ കുറവായിരിക്കട്ടെ. ഇന്നത്തെ മാത്രം ഓഫർ പ്രൈസ് നമ്മൾ കൊടുക്കുന്നത് സെവൻ എയ്റ്റി, എഴുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് അടുത്തത് ത്രീ സ്റ്റാർ ആണ് കേട്ടോ. ത്രീ സ്റ്റാറിൻ്റെ പ്ലാന്റ്സ് ആണ് ഇരിക്കുന്നത്. നമുക്കൊരു പത്ത് പ്ലാന്റ്സേ അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുള്ളൂ കേട്ടോ ഈ പ്രാവശ്യം. ഇതിൻ്റെ ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ വരുന്നുണ്ട് നമുക്ക്. വേണ്ട ത്രീ സ്റ്റാറിനെ പ്രത്യേകിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ പെറ്റൽസ് ഒരു സ്റ്റാർ ഷേപ്പിലായിരിക്കും. അതുപോലെ ആ ഒരു പല പല കളർ വേരിയേഷൻസിലോട്ട് വരും കേട്ടോ. അതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പല കളേഴ്സിൽ വൈറ്റ് ഷെയ്ഡ് വരും. അങ്ങനെ വരുന്നതാണ്. ചിലതൊക്കെ പൂക്കൾ ഇട്ടിട്ടുണ്ട്, ചിലതൊക്കെ കണ്ടോ അതൊക്കെ പൊഴിഞ്ഞു തുടങ്ങി പൂക്കൾ കേട്ടോ. കണ്ടോ, ആദ്യം പിന്നെ ഫ്ലവേഴ്സ് ഇതാ ഇങ്ങനെയായിരിക്കും കേട്ടോ. പിന്നീട് അങ്ങനെ മാ ചേഞ്ച് ചെയ്ത് വരും. ഇതിൻ്റെ ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റും ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതെല്ലാം ഓഫർ പ്രൈസ് ആണെന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. ടോപ്പ് റെയർ വെറൈറ്റി ആയിട്ടുള്ള ബിദാദാരിയുടെ പ്ലാന്റ്സ് നമ്മളൊരു ഇരുപത് പ്ലാന്റ്സ് സ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇരുപതെണ്ണേ നമുക്കുള്ളൂ. അത് കഴിഞ്ഞാൽ സ്റ്റോക്ക് ഔട്ട് പറയും കേട്ടോ. അപ്പോൾ അത് ബിദാദാരിയുടെ പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഇന്ന് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇങ്ങനെയാണ് പൂക്കൾ പറഞ്ഞിട്ട്. ഇതിന് വലിയൊരു പ്ലാന്റ്, ചെറിയ പ്ലാന്റ് ഞാൻ വെച്ച് ഡെവലപ്പ് ആക്കിയത് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സൈസൊക്കെ തന്നെയുള്ള പ്ലാന്റ്സുകളാണ് ഞാൻ വെച്ച് ഡെവലപ്പ് ആക്കിയത്. ഇതിപ്പോൾ പൂക്കളുണ്ട്, ഒരു മിക്കതിലും പൂക്കളില്ല കേട്ടോ. പൂക്കൾ പൊഴിഞ്ഞിട്ട് രണ്ടാമത് ഞാൻ വളമൊക്കെ കൊടുത്ത് നിർത്തിയിരിക്കണതാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെ പൂക്കൾ വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡെവലപ്പായ പ്ലാന്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, എപ്പോഴും ഓരോ പ്ലാന്റ്സ് വരുമ്പോൾ നമ്മുടെ കളക്ഷൻ കളക്ഷനിലേക്ക് നമ്മൾ വെക്കാറുണ്ട് കേട്ടോ. അതാണ്ടോ ഇങ്ങനെയാണ് ബിദാദാരിയുടെ ഫ്ലവേഴ്സ് വരണത് കണ്ടോ. റെഫറൻസ് പിക്ക് എന്തായാലും ഞാൻ സൈഡിൽ കൊടുത്തേക്കുന്നത്. വളരെ പെട്ടെന്ന് ഡെവലപ്പ് ആവും കേട്ടോ. നമ്മളിങ്ങനെ വരുന്ന തണ്ടുകൾ പൂക്കൾ ഇതുപോലെ പോയി കഴിയുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു എൻ പോർഷൻ നമ്മൾ ഒരു നല്ല മൂർച്ചയുള്ള കത്രികയോ ബ്ലേഡോ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി കവറുകൾ വരും കേട്ടോ. ചെറിയ തൈ ഇതുപോലെ നമ്മൾ വെച്ച് കുറച്ചധികം നാൾ മുമ്പ് വെച്ച് ഡെവലപ്പാക്കി കൊണ്ടുവരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനായിട്ട്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ബിദാദാരിയുടെ സൈസ് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്ന ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കണേ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാ അർജുനയുടെ പ്ലാന്റ്സ് നമുക്കൊരു കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്കിലുണ്ട് കേട്ടോ. അതാ ഇങ്ങനെയാണ് സൈസ് വരുന്നത്. ഫ്ലവേഴ്സ് ഇങ്ങനെയാണ്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റിൽ കംപ്ലീറ്റ് ഫ്ലവേഴ്സ് പൊഴിഞ്ഞു പോയി. അതുപോലെ തന്നെ ഇതാ ഇതിലിപ്പോൾ ഫ്ലവേഴ്സ് ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാം നിറച്ചുണ്ട്. ഇവിടെ എല്ലാം ഫ്ലവേഴ്സ് ആയിരുന്നു, പൊഴിഞ്ഞതാണ്. ഇതിൻ്റെയും ഇന്നത്തെ ഓഫർ പ്രൈസ് എയ്റ്റ് ഫിഫ്റ്റി, എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക്. ഇതാ നിങ്ങൾക്ക് വ്യൂ കാണിച്ചു തരാം. എയ്റ്റ് ഫിഫ്റ്റി, എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. അതാ ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത് കേട്ടോ. അപ്പോൾ പൂക്കൾക്ക് ഗ്യാരണ്ടി ഇല്ല കേട്ടോ. പൂക്കൾ എപ്പോൾ വേണമെങ്കിലും പൊഴിയാം, ആ ഒരു ഇതിലാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ അർജുനയാണ് വെറൈറ്റി, റയറസ്റ്റ് വെറൈറ്റിയാണ്.
എയ്റ്റ് ഫിഫ്റ്റി, എണ്ണൂറ്റി എൺപതാണ് ഇന്നത്തെ റേറ്റ് വരണേ കേട്ടോ. മിസ് ഹോളണ്ടിൻ്റെ ഒരു മൂന്ന് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. മൂന്നേ മൂന്ന് പ്ലാന്റ്സേ ഉള്ളൂ. ഇതിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ഈ ഒരു പാറ്റേണിലേക്കാണ് പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ പൂക്കളിതാ പൊഴിഞ്ഞ് തുടങ്ങിയിട്ടാ. ഇതുണ്ടോ, ഇങ്ങനെയാണ് നിൽക്കുന്നത്. സൈസ് ഇതാ കാണാം, ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് നിൽക്കണത് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് പറയണത്. ഇതാ മൂന്ന് പ്ലാന്റ്സേ ഉള്ളൂ. ഫൈവ് ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് കയാട്ടയുണ്ട്. കയാട്ട പീച്ചാണ്. ഫ്ലവേഴ്സ് ഇട്ടതാ നല്ല എട്ടിഞ്ച് പോട്ടിൽ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. രണ്ടേ രണ്ട് പ്ലാന്റ്സേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ. ഇതാ പിന്നെ ഒരു പീച്ച് കളർ ഫ്ലവർ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റി ആണ്. ഇതാ രണ്ട് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. ഇങ്ങനെ വരണത്. ഇതിൻ്റെ റേറ്റ് ത്രീ എയ്റ്റി കേട്ടോ, മുന്നൂറ്റി എൺപത് രൂപയാണ്. ബ്രിസ പിങ്ക് ആണ് കേട്ടോ. ബ്രിസ പിങ്കിൻ്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്തുനിന്ന് എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെയും ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്കിലുണ്ട്. ഇതിൻ്റെയും സ്പെഷ്യൽ ഓഫർ റേറ്റ് കേട്ടോ. ഈ ഒരു പ്രൈസ് ഒന്നും അല്ല ഈ പ്ലാന്റ്സിന്. ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റിന് നമ്മൾ കൊടുക്കുന്നത് ഫൈവ് എയ്റ്റി, അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്കാണ്. സൈസ് ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് പ്ലാന്റ് വരിക കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കളുടെ ഭംഗി ഞാൻ ഒന്നുകൂടി നിങ്ങളെ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. നല്ലോണം വിരിഞ്ഞ പൂക്കളുണ്ട്. ഇത് കണ്ടോ, ഇത് വിരിഞ്ഞ് വരുമ്പോൾ വളരെ ഡാർക്കായിട്ടുള്ള ലൈറ്റ് ആയിട്ടുള്ളൊരു പിങ്ക് ആയിരിക്കും കേട്ടോ. പിന്നെ അതിൽ നിന്നാണ് പതിയെ പതിയെ ചേഞ്ച് ചെയ്ത് വരണത്. ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ മനസ്സിലാവും. കണ്ടോ, ഇങ്ങനെ വരണത്. പിന്നീടാണ് അതിങ്ങനെ ഫെയ്ഡ് ആവാറാകുമ്പോഴത്തേക്ക് ഒരു കട്ടി കളറിലേക്ക് വരണേ കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. അപ്പോൾ ബ്രിസാ പിങ്കിൻ്റെ ഈ ഒരു സൈസിൽ വരുന്ന ലോങ് വ്യൂ ആണ് സൈസിലുള്ള പ്ലാന്റ്സിൻ്റെ റേറ്റ് ഫൈവ് എയ്റ്റി, അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇത്തിരി റെയറസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റി ആണ് ട്രൈ കളർ എന്ന് പറഞ്ഞ വെറൈറ്റി കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. എനിക്ക് ആകെ ഇതൊരു മൂന്ന് പ്ലാന്റ്സ് സ്റ്റോക്കിൽ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് ഇനിയും പ്ലാന്റ്സുകൾ വരുന്നുണ്ട് കേട്ടോ. ചെറിയ സൈസാണ് കേട്ടോ. പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ വ്യക്തമായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസെങ്കിലും കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ എടുക്കുക കേട്ടോ. കണ്ടോ, ദാ ഇങ്ങനെയാണ് ചെറിയ സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അത്യാവശ്യം റേറ്റ് ഉള്ള പ്ലാന്റ് തന്നെയാണ് ട്രൈ കളർ കേട്ടോ. വളരെ പെട്ടെന്ന് ഡെവലപ്പ് ആവും. ഞാൻ ഹാങ്ങിങ് പോട്ടിൽ കാണിച്ചു തന്നായിരുന്നല്ലോ. ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരണേ കേട്ടോ. ഇലകൾക്കും പ്രത്യേകതയുണ്ട് ഇതിൻ്റെ. കണ്ടോ, ഇങ്ങനെയാണ് ചെറിയ സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാ ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത് റെഡിയാക്കിയതാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് ഞാൻ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സൈസ് ഒറ്റ പീസേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. ലീഫുകളും പ്രത്യേകതയാണ്, നിറച്ച് പൂക്കളെ പാടിയിട്ടാണ് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. മിസ് വേൾഡിൻ്റെ ഒരു നാല് പ്ലാന്റുകൾ കേട്ടോ. അത്യാവശ്യം ബുഷിയായിട്ടുള്ള നിറച്ച് ഫ്ലവേഴ്സ് ആയിട്ടുള്ള നാല് പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റി ആണ് കേട്ടോ. അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. അത്യാവശ്യം ഫുൾ ഫ്ലവേഴ്സായിട്ട് നല്ല ഹാർഡ് സ്റ്റെമ്മുമാണ് കേട്ടോ ഇതിൻ്റെ. ഇപ്പോൾ ഫ്ലവേഴ്സൊക്കെ ചിലതിൻ്റെയൊക്കെ പൊഴിഞ്ഞു തുടങ്ങിയിട്ട് നമുക്കിങ്ങനെ തട്ടുമ്പോൾ തന്നെ മനസ്സിലാവും ഫ്ലവേഴ്സ് പൊഴിയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഫ്ലവർ ഉണ്ടാവില്ല നിങ്ങൾക്ക് കിട്ടുമ്പോൾ. അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. നാല് പ്ലാന്റ് സ്റ്റോക്കിലുള്ള വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
പ്ലാന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും, ഹാങ്ങിങ്ങിൽ കിടക്കുന്ന ഹാങ്ങിങ് ബൊഗൻവില്ലാസ് കേട്ടോ. എല്ലാം വൈറ്റ് പോട്ടിലാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിന്റെ സൈസ് വ്യത്യസ്തമാണ് കേട്ടോ. ഒന്നും ഒന്നുമായിട്ട് ഒരു സാമ്യവും ഇല്ലാത്ത രീതിയിലാണ് കിടക്കുന്നത് പ്ലാന്റ്സ്. പക്ഷേ ഫ്ലവേഴ്സ് ഞാൻ കാണിച്ചു തന്നിട്ട് പ്ലാന്റിൻ്റെ സൈസ്, സെയിലിനുള്ള സൈസും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് വൈറ്റ് പോട്ടും അതിൻ്റെ സ്ട്രിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വേണം എന്നുള്ളവർക്ക് ഇങ്ങനെ തന്നെ അയച്ചു തരാം. കൊറിയർ ചാർജ് കൂടുതലായിരിക്കും. എന്താ ഇതിൻ്റെ ഇലകൾ ഇങ്ങനെയാണ്, പൂക്കൾ ഇതാ ചെറിയ നല്ല ഡാർക്ക് പിങ്ക് പൂക്കൾ കേട്ടോ. അപ്പം ഇങ്ങനെയാണ് പറഞ്ഞത്. അത്യാവശ്യം ബുഷിയായിട്ടുള്ള പോട്ടാണ്. ഇതിപ്പോൾ രണ്ട് മൂന്ന് പോട്ടുണ്ട് ഇത്രയും ബുഷിയായിട്ടുള്ള, ബാക്കിയെല്ലാം എന്താ ഉണ്ട് ഫ്ലവേഴ്സായി വരുന്ന പരുവത്തിലാണ് കേട്ടോ കിടക്കുക. അപ്പോൾ വിത്ത് പോട്ടേപ്പാടെ അയച്ചിട്ടുണ്ടെങ്കിൽ അയച്ചു തരാം. പക്ഷെ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇത് വന്നാൽ നിങ്ങൾ റീപ്പോർട്ട് ചെയ്ത് നിങ്ങളുടേതായിട്ടുള്ള മണ്ണിലോട്ട് മാറ്റി വെക്കണം. അത് മാത്രമല്ല, വളരെ പെട്ടെന്ന് വേണ്ട, സാവകാശം മതി. മറ്റുള്ള പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്നതിൻ്റെ ഒപ്പമാണ് ഈ പ്ലാന്റ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നതെങ്കിൽ ഇത് ഒരുമിച്ച് അയക്കാൻ പറ്റില്ല, സെപ്പറേറ്റ് തന്നെ പാക്ക് ചെയ്ത് അയക്കണം. കാരണം വിത്ത് പോട്ടേപ്പാടി ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് അല്ലാണ്ട് അയക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു വിക്കതിലും തന്നെ ഇപ്പോൾ ഈ കിടക്കുന്നതിൽ ഈ രണ്ട് പ്ലാന്റ്സിലാണ് ഫ്ലവേഴ്സ് വന്നത് നിൽക്കുന്നത്. ബാക്കിയെല്ലാം ഫ്ലവർ വന്ന് പൊഴിഞ്ഞതും കണ്ടോ, ഫ്ലവർ വരാറായ പരുവത്തിലുമാണ് കിടക്കുന്നത്. പിന്നെ സെയിലിനുള്ള സൈസ് ഒന്നും കൂടിയും ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ ഈ വരുന്നത്. കണ്ടോ, ഈ ഒരു വലുപ്പത്തിലേക്കുള്ള പ്ലാന്റ് കണ്ടോ, നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ടു നയൻറ്റി വിത്ത് പോട്ടേപ്പാടിയാന്ന് പറയണം. ടു നയൻറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. പ്ലാന്റ് ആണ് റൂബി റെഡ് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്ന പ്ലാന്റ് ആണ് റൂബി റെഡിൻ്റെ പ്ലാന്റ് കേട്ടോ. ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന നല്ല വെറൈറ്റി. അത് മാത്രമല്ല പൂക്കളുടെ ഭംഗി, അതിൻ്റെ കളറ് എങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും മനസ്സിലാവാത്തൊരു കളറാണ് കേട്ടോ. അത്രയും ഡാർക്ക് ഷെയ്ഡിലേക്ക് വരുന്ന പ്ലാന്റ്സ് ആണ്. ഒരു ആറിഞ്ച് ആറേ മുക്കാൽ ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന ബുഷിയായിട്ടുള്ള പോട്ട്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് സൈസ് കാണാൻ പറ്റും. പൂക്കൾ കിട്ട് വരുന്ന ചിലതിൽ മുട്ടുകളൊക്കെ ഇട്ടിരിക്കുന്ന നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത് കേട്ടോ. കണ്ടോ, ഇതൊക്കെയാണ് സൈസ് വരണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ടാങ് ലോങ് റെഡിൻ്റെ ഒരു പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നിറച്ച് ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു പ്ലാന്റ് ഇന്നത്തെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി ടു എഴുന്നൂറ്റി അൻപത് രൂപയാണ്. അത്യാവശ്യം ഡിമാൻഡുള്ള വെറൈറ്റിയാണ് ടാങ് ലോങ് റെഡ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ സൈസ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. പ്ലാന്റ് ഫയറപ്പാല ഓറഞ്ച് കേട്ടോ. ഫയറപ്പാല ഓറഞ്ചിൻ്റെ ഡിഫറെൻറ്റ് സൈസസ് ആണ് കേട്ടോ. എങ്കിലും നമ്മളിതെല്ലാം ഒറ്റ റേറ്റിൽ തന്നെ കൊടുക്കുന്നത് ത്രീ ത്രീ നയൻറ്റി റുപ്പീസ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കണം. ഇതും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതാണ്ടോ, അപ്പോൾ ഫ്ലവേഴ്സൊക്കെ ഉണ്ടായി. ഇവിടെയൊക്കെ ഫ്ലവേഴ്സ് ഉണ്ട്, അതൊക്കെ പൊഴിഞ്ഞു. ഇതാ ഇതും നമ്മളിങ്ങനെ ചെകുപ്പുകളിങ്ങനെ നുള്ളി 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 കൊടുക്കുന്തോറും ഡെവലപ്പായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കണ്ടോ. ഇങ്ങനെ വരണതാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് ത്രീ നയൻറ്റി ആണ് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അതിൻ്റെ ആ ഒരു പ്ലാന്റ്സിൻ്റെ ആ ഒരു ബുഷ്നെസ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ട് കാണിക്കുന്നത് കണ്ടോ. നല്ല തിക്കായിട്ട് ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് വരുന്നത്. ഇതിൻ്റെ I D purple കാൽവേറിയ അങ്ങനെ എന്തോ സംതിങ് ആണ് കേട്ടോ.
നല്ല രസമാണ് കാണാൻ കണ്ടോ. ഇലകളും നല്ല ഡാർക്ക് ഷെയ്ഡാണ്, പൂക്കളും നല്ലതാണ്. ബെസ്റ്റ് ഹാങ്ങിങ് എന്നൊക്കെ പറയാം. അല്ലെങ്കിൽ ഇതാണ്ടോ ഇതുപോലെ ചട്ടിയിലും നിർത്തട്ടെ, ഇങ്ങനെ ചട്ടി നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കും. അപ്പം ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു എട്ട് ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന ലോങ് വ്യൂ ആണ് കേട്ടത്. ഇത്രയും ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കിത് കണ്ടോ നിറച്ച് ഫ്ലവേഴ്സായിട്ട് നിൽക്കണതാ. ഇപ്പോൾ ഒരു പ്ലാന്റ് ഞാൻ എടുത്ത് വേണമെങ്കിൽ താഴ്ത്ത് വെച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, നോക്കിക്കേ, ഇത്രത്തോളം ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണെന്ന്. അപ്പം ഇങ്ങനെ നിൽക്കുന്നത് ഇതിൻ്റെ റേറ്റ് ത്രീ നയൻറ്റി കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതാ അരുണ റെഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡീപ്പായിട്ടുള്ളൊരു മജന്തയും റെഡിഷും കൂടി കൂടിയൊരു കളറാണ് കേട്ടോ. ഹാങ്ങിങ്ങിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഉണ്ട്. ബെസ്റ്റ് കുറച്ച് കൂടി നല്ലത് ഹാങ്ങിങ്ങിൽ വെക്കുന്നതാണ്. പിന്നെ ഫ്ലവേഴ്സ് ഇങ്ങനെ വരുന്നത്, ഫ്ലവേഴ്സൊക്കെ പൊടിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ തേർട്ടി, മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. കവർ സൈസ് പ്ലാന്റ്സുകൾ കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എന്താ ചട്ടിയിലുള്ള പ്ലാന്റ്സുകളെല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. റേറ്റും സൈസും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. മൂന്ന് സർവീസ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. ഡി ടി ഡി സി വഴി, സ്പീഡ് പോസ്റ്റ് വഴി, പെറ്റ് സർവീസ് വഴി കേട്ടോ. പെറ്റ് സർവീസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. വിത്ത് പോട്ടേപ്പാടി നിങ്ങളുടെ കയ്യിലേക്ക് സേഫ് ആയിട്ട് കിട്ടും. ഡി ടി ഡി സി വഴിയായിട്ടാണ് എടുക്കണമെങ്കിൽ പ്ലാന്റ്സുകളെല്ലാം നല്ല ചുവന്ന മണ്ണിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മണ്ണ് വെച്ചിട്ട് കടയിൽ അയച്ചാലേ പ്ലാന്റ് അയക്കുന്നതുകൊണ്ട് ഗുണമുള്ളൂ. അപ്പോൾ അറ്റ്ലീസ്റ്റ് അത്യാവശ്യം റേറ്റ് കൊറിയർ ചാർജ് വരും. എങ്കിലും നിങ്ങൾ ഇതുവരെ മേടിച്ചിരിക്കുന്നതും അയച്ചിരിക്കുന്നതിൻ്റെ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസിൽ ഞാൻ പറയാം, ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലൊന്നും കൊറിയർ ചാർജ് ഇന്ന് വരെ വന്നിട്ടില്ല. അതായത് ഒരു കിലോത്തിന് എഴുപത് രൂപയാണ്. അപ്പോൾ നാല് നാലര കിലോ രണ്ട് പ്ലാന്റ്സിനൊക്കെ പാക്ക് ചെയ്ത് വിടുമ്പോൾ മിക്കപ്പോഴും നാല് നാലര കിലോ, അതിൻ്റെ ഹൈറ്റൊക്കെ കൂടുതലാണെങ്കിൽ വ്യത്യാസപ്പെട്ടിരിക്കും. എങ്കിലൊരു നാല് നാലര കിലോയൊക്കെയാണ് രണ്ട് പ്ലാന്റ്സുകളുടെ കടഭാഗം റാപ്പ് ചെയ്ത് നമ്മൾ അയക്കുമ്പോൾ വരാറുള്ളത്. അപ്പോൾ ഞാൻ പിന്നെ ഓർമ്മിപ്പിക്കുകയാണ്, ഹൈറ്റ് ചെടികൾക്കുണ്ട്, മണ്ണിൻ്റെ അംശം കുറച്ചും കൂടെ വെക്കേണ്ടതായിട്ടാണെങ്കിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അത്രയൊക്കെ തന്നെ കൊറിയർ ചാർജ് നമുക്ക് വരാറുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഓർത്തിരിക്കുക. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർ ഇതെല്ലാം കണ്ടതിനും കേട്ടതിനും ശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക. നെക്സ്റ്റ് വീക്ക് തിങ്കളാഴ്ച മുതലായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വുമൻസ് ഡേ ആശംസകൾ കേട്ടോ. സേഫായിട്ട് സന്തോഷത്തോടു കൂടിയിട്ടിരിക്കുക. അത് മാത്രമല്ല, നമ്മൾ പുതിയ പുതിയ വീഡിയോസ് പുറകെ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് പുതിയ വെറൈറ്റീസ് ഇതുപോലെ തന്നെ ഓഫർ പ്രൈസിൽ കൊടുക്കാൻ പറ്റുന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരുപാട് പ്ലാന്റ്സുകൾ വരുന്നുണ്ട്. നേരിട്ട് വന്ന് എടുക്കേണ്ടവർക്ക് നേരിട്ട് വരാം. പക്ഷെ ഞാനൊരു സെയിൽസ് വീഡിയോ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, ഇപ്പോൾ ഞാൻ ഇന്ന് ഇപ്പിട്ടു, നാളെ മറ്റന്നാളൊക്കെ ആകുമ്പോൾ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ നമ്മുടെ തീരും കേട്ടോ. ദിവസങ്ങൾ വൈകുന്നോറും പ്ലാന്റ്സുകൾ തീരും. അപ്പോൾ ഓർഡർ ഓർഡർ തന്നവർക്ക് എടുത്ത് വെച്ചിട്ടുള്ള ബാക്കിയുള്ള പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്നവർക്ക് കൊടുക്കാനുണ്ടാവത്തുള്ളൂ. കാരണം ഒരു ഒത്തിരി വലിയ ക്വാണ്ടിറ്റി ഒന്നുമല്ല, നിങ്ങൾ ഈ കാണുന്ന ഇത്രയും ക്വാണ്ടിറ്റിയൊക്കെ തന്നെ എൻ്റെ കയ്യിലുള്ളൂ. അപ്പം ഡയറക്റ്റ് വന്നവർ വിളിച്ച് ചോദിക്കുക, അവൈലബിൾ ആണോന്ന് ചോദിച്ചതിന് ശേഷമൊക്കെ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സുകൾ ഏതാണെന്നൊക്കെ ആദ്യം ഒന്ന് സ്ക്രീൻഷോട്ട് ഇടുക. അത് അവൈലബിൾ ആണെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ ലൊക്കേഷൻ ഇട്ട് തരാം, നിങ്ങൾക്ക് വരാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ എറണാകുളം മുപ്പത്തടം ഭാഗത്ത് ആണ്, ആലുവ മുപ്പത്തടം ഭാഗത്താണ് എൻ്റെ സ്ഥലം വരണേ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.